അവിടെ പിടിച്ചാലും ചിലപ്പോൾ മാന്ത് കിട്ടും.
ഇത് കൊള്ളാമേ. കാണാൻ ഒരു ചാടാ അവിടെ നില്ല്.
അല്ല അല്ല നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരെ ആ, വളരെ കുറച്ചാണ് കൊടുക്കുന്നത്.
ഉണ്ട്. ആ
നമ്മൾ ഒരു മുപ്പത് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം ആയ ആയ കുഞ്ഞുങ്ങൾക്ക് തുച്ഛമായ വില എഴുപത് രൂപയാണ് നമ്മുടെ റേറ്റ്.
ആ വെറും എഴുപത് രൂപ.
എഴുപത്. കൃത്യമായിട്ട് കെയറും പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ലാഭകരമാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മുയൽ കൃഷി.
ആ കൃഷിയാണല്ലേ? ഇത്
ഇവർക്ക് ആവറേജ് ഒരു ടെൻ ടു ട്വൽവ് കുട്ടികൾ നമുക്ക് ആ ഒമ്പത് പ- ഒമ്പത് മുതൽ പതിനൊന്ന് കുട്ടികളെ കിട്ടും ഉണ്ടാവും.
അത്രേ കാണും. ഈ ഒരു വർഷത്തിനിടയ്ക്ക് എ- എത്ര വട്ടം പ്രസവിക്കും?
അഞ്ചോ ആറോ തവണ പ്രസവിക്കും പ്രസവിക്കും.
പ്രസവിക്കും. അപ്പോൾ അഞ്ച് കുഞ്ഞുങ്ങൾ തന്നെ മുപ്പതെണ്ണം, ആറ് മുപ്പതായി.
അതെ അതെ
ഇതൊരു പക്ഷേ പത്തെണ്ണമായ അമ്പത് കുഞ്ഞുങ്ങളായി.
അതെ.
നല്ല ലാഭമല്ലേ? ഇവിടെ വന്നിടത്തോളം എനിക്ക് ലാഭമാണ്.
ഈ ഒരു പെറ്റായിട്ട് നമ്മൾ വളർത്തുന്ന ഒരു ജീവിയാണ് മുയൽ.
നമ്മൾ.
ഈ മുയൽ പരിപാലനം എത്രത്തോളം നമുക്ക് ആ, ലാഭകരമാക്കാം എന്ന വിഷയത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ Kuriyottumala, Punalur Kuriyottumala ഫാമിലെ ഡോക്ടർ പ്രമോദാണ്. നമുക്ക് ഡോക്ടറെ സ്വാഗതം ചെയ്യാം. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്കേ ഈ സാധാരണ നമ്മുടെ ഈ മുയൽ ശരി- ശരിക്കും പറഞ്ഞാൽ കൊച്ചു പിള്ളേർ പോലും വീട്ടിലൊക്കെ ഇട്ട് തലവി തലഓടി ഒക്കെ വളർത്തുന്ന നമ്മുടെ ഒരു പെറ്റായിട്ട് വളർത്തുന്ന ഒരു ജീവിയാണ് മുയൽ.
അതെ, തീർച്ചയായും
അത് നമ്മളൊരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ആ, ഗൃഹനാഥൻ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ യുവാക്കളൊക്കെ ഈ മുയൽ കൃഷിയിലേക്ക് വന്നാൽ നമുക്ക് എത്രത്തോളം ലാഭകരമാകും, ഇതിനെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, ആ, ഇതിനെന്ത് അസുഖങ്ങളൊക്കെ വരാറുണ്ടോ, അങ്ങനെ കുറേ സംശയങ്ങളാണ്. ഇതിനെല്ലാം ആ, നിവാരണം, എല്ലാ സംശയങ്ങൾക്കും മറുപടി പറയണം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നമുക്ക് തുടങ്ങാം.
ഒരു പെറ്റ്, തീർച്ചയായും പെറ്റ് എന്നതിലുപരി നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇറച്ചി എന്നുള്ള ഒരു വിഭാഗത്തിലാണ്.
ആ ആ ആ
ഇത് കൂ- നമ്മളിവിടെ വളർത്തുന്നത് മെയിനായിട്ട് ബ്രോയിലർ മുയലുകളാണ്.
ഓ ആ
നാലിനത്തിലുള്ള ബ്രോയിലർ മുയലാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ആ
അതിൻ്റെ ബ്രീഡുകൾ പറയുകയാണെങ്കിൽ Soviet chinchilla, white giant, grey giant, New Zealand white.
ആ
ഇത് ഇങ്ങനെ നാല് ബ്രീഡാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. എൽ- ആ, ഇവ ഇവിടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു average three to five kilogram weight വരെ നമുക്ക് അറ്റൈൻ ചെയ്ത് ഒരു മുയലിന് കിട്ടുന്ന ബ്രീഡ് ബ്രീഡുകളാണിത്.
ഉം. ഒരു മുയലിന് കിട്ടും. ആ ബ്രീഡുകളാണ്.
അതെ,
ആ ആ അപ്പം നമുക്ക് ശരിക്കും ഇവിടെ ഇതിന് വേണ്ട ഈ Kuriyottumala ഫാമിൽ ഇതിന് വേണ്ട എല്ലാ പരിശീലനങ്ങളും.
എല്ലാ പരിശീലനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഞാനൊരു മുയൽ വളർത്തൽ കർഷകനാണ്, അല്ല എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ ഇപ്പം ഇതിലേക്ക് തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഇവിടെ വന്നാൽ നമ്മൾ ട്രെയിനിങ് ഒക്കെ കൊടുക്കുമോ?
തീർച്ചയായും തീർച്ചയായും അതിന് എല്ലാ സഹായവും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ ഫാം ആയതുകൊണ്ട്.
തീർച്ചയായും നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരെ ആ, വളരെ കുറച്ചാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ ഒരു മുപ്പത് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം ആയ ആയ കുഞ്ഞുങ്ങൾക്ക് തുച്ഛമായ വില എഴുപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഇവിടെ കുഞ്ഞുങ്ങളെയും കൊടുക്കും.
കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അടിപൊളി. അപ്പോൾ കേട്ടല്ലോ, അപ്പോൾ നമ്മൾക്ക് ഈ മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ട്രെയിനിങ് ഇവിടെ കിട്ടും, കുഞ്ഞുങ്ങളെ ഇവിടെ കിട്ടും.
കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ
പിന്നെ ഇതിന് ഏഹ്, എന്തൊക്കെയാണോ ഭക്ഷണം കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ ഡോക്ടർ ഇവിടെ ഉണ്ട്, ഡോക്ടറൊക്കെ അത് വ്യക്തമായി പറഞ്ഞ് പഠിപ്പിച്ച് തരും.
അതെ,
അപ്പോൾ ഈ കിടക്കുന്ന ഏത് ഇനത്തിൽപ്പെട്ട മുയലായത്?
ഇത് സോവിയറ്റ് ചിഞ്ചില എന്ന് പറഞ്ഞ ഇനത്തിലെ ബ്രീഡാണ്.
ആ ആ ആ ഓ പേടിച്ചങ്ങണ്ട്.
അതെ അതെ.
ആ ഓ ആന്നല്ലേ?
നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യണത് നഖമൊക്കെ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോഴും ബോഡി നിന്നെപ്പോഴും മാറ്റി ഇങ്ങനെ ഹോൾഡ് ചെയ്യുക.
ആ ആ ആ ആ ഇത് കൊള്ളാമേ.
അവിടെ പിടിച്ചാലും ചിലപ്പോൾ മാന്ത് കിട്ടും, കൈ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്.
ആന്നല്ലേ?
ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നത്.
ആ ആ ആ എന്തിനാ ഈ അതുകൊണ്ട് ഈ ഈ മുയലിനെയൊക്കെ ഈ ചെവിയൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ മുയലിനെ, അത് അതെന്താ ഈ മുയലൻ ഈ കാട്ടിലെ?
ആ ആ അതെ അതെ തീർച്ചയായും. ചെവിയും കൂടുതലായിട്ട് നമ്മൾ പറയുന്നത് ഈ ഏ, കാട്ടുമുയലുകളെ പറയുന്നത്.
ഞാൻ ഒന്ന് പിടിച്ചോട്ടെ?
ആ
ആ ചേട്ടാ, ആ ആ ആ ആ ആണുണ്ടോ ആണുണ്ടോ?
ഒന്ന് അതിൻ്റെ ബാക്ക് കൂടെ ഒന്ന് ഹോൾഡ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഒരു കംഫർട്ട് ആവുള്ളൂ.
ഇപ്പം ഉണ്ടോ ഇരിക്കുന്നുണ്ടോ? അടങ്ങി നിൽക്കണേ പറഞ്ഞേക്കാം. ഇതാണോ പെണ്ണാണോ?
ഇത് പെണ്ണാണ്, പെണ്ണാണ്.
പെണ്ണ. എടി മര്യാദയ്ക്ക് ഇരുന്നോണം കേട്ടോ, പറഞ്ഞേക്കാം. ഇനി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ഇപ്പം ഇത് എത്ര വയസ്സ് പ്രായമായ
ഇതൊരു നാല് നാലര വയസ്സായതാണ്. ആ ആ വലുത് കൊടുക്കുന്നില്ല, വലുത് കൊടുക്കുന്നില്ല.
ആയതാണ്? നമ്മൾ ഈ വലുതിനെ കൊടുക്കുക ഇവിടുന്ന്? കൊടുക്കുന്നില്ല. ആ
നമുക്ക് ഒഴിവാക്കുന്ന പ്രായം വരുമ്പോൾ നമ്മൾ ബ്രീഡിംഗ് ഒക്കെ അറ്റൈൻ ചെയ്ത് മാക്സിമം ബ്രീഡിംഗ് ഒക്കെ ചെയ്തിട്ട് വരുമ്പോൾ നമ്മൾ കള്ളിങ് എന്നൊരു പ്രോസസ്സ് ഉണ്ട്.
ആ ആ
ആ ടൈമിലാണ് നമ്മൾ വലുതിനെ കൊടുക്കുന്നത്.
ആ വലുതിനെ കൊടുക്കുന്നത്.
അല്ല അല്ലാത്ത പക്ഷം നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇപ്പം ഇത് എത്ര വയസ്സ് വരെ ഇതിൻ്റെ ബ്രീഡിങ്ങും മറ്റു കാര്യങ്ങളും?
നമ്മൾ നോർമലി നമ്മൾ അത് ബ്രോയിലർ മുയലുകൾ ക്യാപ്റ്റീവായിട്ട് വളർത്തുമ്പോൾ അവരുടെ ഒരു ആയുസ് എന്ന് പറയുന്നത് ഒരു അഞ്ച് മുതൽ എട്ട് വയസ്സാണ്.
ആ ആ അത്രേ ഉള്ളൂ.
എട്ട് വയസ്സാണ്.
ശരി. ആ ആ
അല്ലാതെ പെറ്റ് പെറ്റാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് വയസ്സ് വരെ ആയുഷ്കാലം വരും. അതിൽ ബ്രീഡബിൾ ഏജ് എന്ന് പറയുന്ന ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ഒക്കെയാണ് വരുന്നത്.
കിട്ടും. ആ ആ ആ ഈ ഇവിടുത്തെ ഈ മുയലുകൾക്ക് പ്രത്യേകിച്ച് പേര് വല്ലതുണ്ടോ?
ആ പേരുകളൊന്നും അങ്ങനെ പ്രത്യേകിച്ചില്ല.
ഒന്നും ഇട്ടിട്ടില്ല ആണല്ലേ? ആ ഹാ ഹാ ചാടരുത്, അങ്ങോട്ട് ആ കുട്ടിണ്ടാക്കട്ടെ.
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ അങ്ങോട്ട് പോയിക്കോ, പോയിക്കോ, കയറിക്കോ, അവിടെ ഇരുന്നോ. ആ
വൈൽഡിൽ കാണുന്ന ഹെയർ എന്നൊക്കെ പറയുന്നതിനാണെങ്കിൽ ഈ അത് കേൾവി ശക്തി വളരെ കൂടുതലാണ്.
ആ ഇതിനൊക്കെ ഇല്ലയോ?
ആ ആ വൈൽഡ് വൈൽഡ് വെറൈറ്റിക്ക് നമ്മൾ ആ ചെവിയൻ എന്നൊക്കെ പറയുന്നത് ആ അതൊക്കെ ആണെങ്കിൽ അവർക്ക് അത് വെച്ചിട്ടാണ് അവർ സെൻസ് ചെയ്യുന്നത്.
ആ വൈൽഡ് നമ്മുടെ ആ നമ്മുടെ നാടൻ മുയൽ, നാടൻ ചെവിയൻ.
ചെറിയ അനക്കങ്ങൾ വരെ അവർ സെൻസ് ചെയ്യും.
ആ ഹാ ഹാ അല്ല, ഓട്ടത്തിലെ സ്പീഡും ഭയങ്കരോ ഭയങ്കരോ.
ഓ സ്പീഡുണ്ട് സ്പീഡുണ്ട്. അപ്പോൾ എന്തെങ്കിലും അത് പ്രിഡേറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർ ചെവി വെച്ചിട്ട് സെൻസ് ചെയ്യും. അത് അതെ അതെ ചെവി ഒരു ആൻറ്റിന പോലെയാണ്, ആൻറ്റിന പോലെയാണ്.
അതാ അത് ചെവിയൊക്കെ ഇരുന്ന്. ആ ഹാ ഹാ ആ അത് ശരി.
അതെ.
അത് മാത്രം കുതിക്കുന്നതൊക്കെ നമ്മൾ വിചാരിക്കും ഇവിടുന്ന് അതിനെ പിടിക്കാന്ന്, ഒറ്റ ജമ്പിനില്ല.
ആ ഇവർ പക്ഷേ ഭയങ്കര ഡൊസൈലാണ്. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ വളർത്തുന്നത് കൊണ്ട് ഇപ്പം നമ്മൾ ഇവരെ എടുത്ത് കേജിൻ്റെ മുകളിൽ വെച്ചാൽ അവരോട് ഇരുന്നോളും, ഓടിപ്പോകത്തൊന്നുമില്ല.
ആ ഓ ഒന്നും പോകത്തില്ല.
ഓടി പോകുന്നില്ല. ഇപ്പം സപ്പോസ് കേജ് തുറന്ന് പുറത്ത് ചാടിയാൽ അവരിവിടെ ഉണ്ടാവും, പുറത്തൊന്നും പോകില്ല, ഓടിപ്പോകത്തൊന്നുമില്ല, ഇണങ്ങി കിടക്കുന്നതാണ്.
ആ ഹാ ഹാ ഉണ്ടാവും. ആ ഹാ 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 എടുക്കുക.
ആ
ഇനി ഇത് ഇത് ഏത് ഇനത്തിലേന്ന് പറഞ്ഞ്?
ഇത് Soviet chinchilla, Soviet ചിഞ്ചില.
Soviet chinchilla. ഇനി വേറെ രണ്ട് മൂന്നെണ്ണം പറഞ്ഞല്ലേ?
പിന്നെ വൈറ്റ് ജെയിൻ്റ് എന്ന് പറഞ്ഞ ബ്രീഡുണ്ട്.
ആ വൈറ്റ് ജെയിൻറ്റ് ഉണ്ട്.
പിന്നെ ഗ്രേ ജെയിൻ്റ്, ഇത് ഗ്രേ ജെയിൻ്റ് ആണ്.
നമുക്ക് അപ്പോൾ അതെല്ലാം ഒന്ന് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം.
ആ ഇതൊരു തവിട്ട് നിറമാണ്.
ആ ആ
ഇതും ഒരു പെൺമുയലാണ്, ഗ്രേ ജെയിൻ്റ്.
ഓ അത് ശരി.
ആ
ഓ ഇറങ്ങി വരാൻ ഭയങ്കര പാടാണല്ലേ? ആ ആ അവിടെ നിന്നോ.
ആ
ദേ നമ്മ നിന്നെ സിനിമയിൽ എടുത്ത് കേട്ടോ. ആ പറഞ്ഞോ.
ഇത് ഗ്രേ ജെയിൻ്റ് ഇനത്തിൽപ്പെട്ടതാണ്, ഗ്രേ ജെയിൻ്റ്.
ഗ്രേ ജെയിൻറ്റ്. ആ ഹാ ഹാ മുഖം തന്നെ എല്ലാം മണം പിടിക്കുമെന്ന് തോന്നുന്നു.
അതെ അതെ. നമ്മളൊരു ഇതൊരു മൂന്ന് വയസ്സ് മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്.
അപ്പോൾ ഇത് ഇതിപ്പോൾ എത്ര വയസ്സായ മുയലാ?
ആ ആണ്.
പ്രായമുള്ളതാ. ഇതിന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നേ?
ഫുഡ് നമ്മൾ മെയിനായിട്ട് ഇവിടെ കൊടുത്തു പോകുന്നത് കടല കുതിർത്ത് കൊടുക്കുന്നുണ്ട്, കടല കുതിർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ ധാരാളമായിട്ട് പച്ചപ്പുല്ലും കൊടുക്കുന്നുണ്ട്.
ആ ആ ഹാ പെല്ലറ്റ്. ഓ അത് ശരി. ആ ആ ആ ഹാ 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 കൊടുത്തു പോകുന്നത്.
ഇതാണ് നമ്മൾ മെയിനായിട്ട് കൊടുത്തു പോകുന്ന സാധനങ്ങൾ. ആ
ആ ഇപ്പോൾ ഈ കിടക്കുന്നതും ഈ ഗ്രേ
ഇതും ഈ ഇനത്തിൽപ്പെട്ടതാണ്, ഗ്രേ ജെയിൻ്റ് എന്ന ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്, ഗ്രേ ജെയിൻ്റ്.
മുയലുകളാണല്ലേ?
ആ
അപ്പോൾ ഇവിടെ കുറച്ചൊരു നല്ല ബ്ലാക്ക് ഒരു മുയൽ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ഇത് ഒരു മിക്സഡ് ബ്രീഡെന്ന് നമ്മൾ പറയും.
ആ
ആ ഇത് നമ്മൾ അത് ഈ ബ്രീഡുകളെ തമ്മിൽ മിക്സഡ് ക്രോസ് ചെയ്തിട്ട് വന്ന ബ്രീഡുകളാണ്.
ആണല്ലേ?
അതിനും ആൾക്കാർ ഡിമാൻഡുണ്ട്.
ആ ആണല്ലയോ?
ഇത് അത്ര വെയിറ്റ് വയ്ക്കുന്ന ബ്രീഡുകളല്ല, അത് അത് സങ്കര ഇനത്തിൽപ്പെടുന്നതാണ്.
ആ ആ വാ.
ഒരു പ്യൂരിറ്റി കുറവാണ്.
ആ ഹാ
അപ്പോൾ ഇതിനെ പെറ്റായിട്ട് കൊണ്ടുപോകുന്നവർ കൂടുതലും ഇതിനെ പ്രിഫർ ചെയ്യുന്നത്.
ആണല്ലയോ?
ആ ബ്രോയിലർ പർപ്പസിനല്ലാതെ പെറ്റ് പർപ്പസിന് കൊണ്ടുപോകുന്നവർ കൂടുതലും ഇതിനെ പ്രിഫർ ചെയ്യുന്നത്.
ആ ഹാ ഹാ ആ ആ അപ്പോൾ ഇത് ഒരു അക്രമകാരിയൊന്നുമല്ല.
അല്ല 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 അല്ല
ചാടരുത്, അവിടെ നില്ല്, ഓ പോയി ഇവിടെ വാ നിന്നെ ഇച്ചിരി രണ്ട് പുറത്തോട്ട് ഉണ്ട്. ഇല്ല, അക്രമാരിയൊന്നുമല്ല, നമ്മൾ പിടിച്ചാലേ നമ്മുടെ അടുത്തൊക്കെ.
അല്ല അല്ല, നല്ല പെറ്റാണ്, നല്ല പെറ്റാണ്.
ഓക്കെ, ഇതിപ്പോൾ ഇത് ക- വളരെ സൈലൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുമെന്നല്ലേ? പക്ഷേ ഈ കൂട്ടി നെടുക്കുമ്പോൾ വലിയ
വളരെ സൈലൻ്റ് ആണ്. അതെ, നമുക്ക് കൂടുതലും ഇവിടെ അത് ഡിമാൻഡ് കുഞ്ഞുങ്ങളാണ് കൂടുതലും മുയലുകളെ ചോദിച്ചു വരുന്നത്.
ചോദിച്ചു വരുന്നത്. ആ ഹാ ഹാ ഏ
ഇവരെ ക്യൂട്ട്നെസ്സും കാര്യങ്ങളും കണ്ടിട്ട് അത് ഇറച്ചി പർപ്പസിനല്ല, പെറ്റായിട്ട് വളർത്താനാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ ചോദിച്ച് വരുന്നത് കൂടുതലും.
അല്ല, ആ ഹാ
ഉം.
ഏ ആ കണ്ണൊക്കെ ഇരിക്കുന്നു നോക്ക്, പേ- പിന്നെ പേടിച്ച് വരണ്ടിരിക്കുമെന്ന് തോന്നില്ലേ?
അതെ.
അപ്പോൾ ഇതും ഈ കടലയും ഈ പറയുന്ന പുല്ലും എറ്റ്സ് ആ പെല്ലറ്റാണ് കൊടുക്കുന്നത്.
ആ പ- കടലയും പുല്ലും പിന്നെ പെല്ലറ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഇത് നമ്മളിവിടെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നുണ്ടോ?
ഇതാ കൊടുക്കുന്നത്. അതെ അതെ.
നമ്മളിവിടെ മേടിക്ക് വായിക്കാൻ ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല, എല്ലാം മേടിക്കാൻ കഴിയുന്ന മേടിക്കുക ചെയ്യുന്നത്.
ഇതാണോ വൈറ്റ് ജെയിൻ അല്ലേ?
White giant, white giant.
ആ ഹാ ഹാ ഇതും പെണ്ണാണ്,
ഇത് മെയിലാണ് കേട്ടോ, മെയിലാണ്.
മെയിലല്ലേ? ആ ഹാ ആ, അതാ അവന് ഇതൊരു കാണാൻ ഒരു അയ്യോ, ഒരു ഒരു കാണാനൊരു ഭംഗിയൊക്കെ.
അതെ.
ഈ ആണുങ്ങളെ കാണാൻ നല്ല ചന്തം എന്ന് പറയുന്ന സത്യമല്ലയോ? ഈ ആൺമയില്, പൂവൻകോഴി, നമ്മളെ കാണാനൊക്കെ ഭയങ്കര ലുക്കല്ലേ അല്ലേ? ഓക്കെ.
കൃത്യമായിട്ട് കെയറും പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ലാഭകരമാക്കാൻ പറ്റുന്നൊരു കൃഷിയാണ് മുയൽ കൃഷി.
ആ കൃഷിയാണല്ലേ? ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഒരു കുഞ്ഞ് ഇപ്പം നമുക്ക് ആ, പ്രസവത്തിന് ശേഷം എത്ര കുഞ്ഞുങ്ങൾ വരെ കാണും ഈ ഇതിൻ്റെ അതിലേക്ക് വരാം?
ആ ആ നമുക്ക് ആ- ഇവർക്ക് ആവറേജ് ഒരു ടെൻ ടു ട്വൽവ് കുട്ടികൾ നമുക്ക് ആ ഒമ്പത് പ- ഒമ്പത് മുതൽ പതിനൊന്ന് കുട്ടികളെ കിട്ടും.
അത്രേ കാണും,
പക്ഷേ കെയറും കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവരും രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ആ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ആ ഒരു പക്ഷേ അത് ഈ നമ്മൾ ആ ചെറിയ പ്രായത്തിൽ ഒരു പ്രസവിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസം നമ്മൾ എന്ത് തരം സംരക്ഷണമാണ്
ആ ആ ആദ്യത്തെ ആ, ഉം, ഇവരുടെ കെയർ എന്ന് വെച്ചാൽ ആ, ആദ്യത്തെ ഒരു മാസം അമ്മ തന്നെയാണ് കെയർ ചെയ്യുന്നത്.
ആണ്?
ആ ഇവർ ആ ആ ഇവർ ഡെലിവറി ഡേറ്റ് വരുമ്പോൾ മദർ തന്നെ അതിൻ്റെ രോമം കൊഴിച്ചിട്ട് അവർക്കൊരു കൊഴിച്ചിട്ട് അവരൊരു ബെഡിങ് മെറ്റീരിയൽ പോലെ ഉണ്ടാക്കും.
അപ്പം നമ്മൾ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കൊന്നും വേണ്ട. ഉം. ഉം.
അപ്പോൾ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് നമ്മൾ പ്രത്യേകം കരുതിയിട്ടുണ്ട്. ആ, അപ്പം പ്രസവത്തിന് സമയമാകുമ്പോൾ നമ്മൾ ഡേറ്റ് എല്ലാത്തിനും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ അത് ശരി. ആ ഹാ ഹാ ഉം, ഉം.
എന്നാണ് നമ്മൾ ബ്രീഡ് ചെയ്തത്, എന്നാണ് പ്രസവിക്കുന്ന ഡേറ്റ് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അറിയാൻ പറ്റും. ആ
അപ്പം ബ- ആ, പ്രസവ പ്രസവത്തോട് അടുക്കുമ്പോൾ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കും.
ആ ഹാ
ആ ബ്രീഡിംഗ് ബോക്സിലേക്ക് ഇവർ ഇവർ തന്നെ രോമം കൊഴിച്ചിട്ട് അത് ആ മുഴുവനല്ല, എന്നാലും ഒരു പരിധി വരെ ഏകദേശം കൊഴിച്ച് വെച്ചിട്ട് അവരൊരു ബെഡിങ് മെറ്റീരിയൽ ഉണ്ടാക്കും.
ഇത് മുഴുവൻ രോമങ്ങളും കൊഴിച്ച് ഏ, കുറേ ഏകദേശമൊക്കെ ആ ഒരു കവചം പോലെ കൊടുക്കൂല്ലേ? ആ ഉണ്ടാകും സ്വന്തമായിട്ട്.
ബെഡിങ് ഉണ്ടാക്കിയിട്ട് അതിലാണ് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്ക് അവർ സംരക്ഷിക്കുന്ന അതിലാണ്.
ഉം, ഉം. ആ
അവർ തന്നെ പാലും കാര്യങ്ങളും അവർ കൊടുക്കും.
ആ ഹാ ആ
ചില മദേഴ്സിന് കുറച്ച് മദറിങ് എബിലിറ്റി കുറവുള്ളതിന് നമ്മൾ കുറച്ച് കെയർ കൊടുക്കേണ്ടി വരും.
ആ ആ ഹാ ഹാ
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് കെയർ അങ്ങനെ കു- ചെയ്യുന്നുണ്ട്. ആ നമ്മൾ തന്നെ പിടിച്ചിട്ട് ഫീഡ് ചെയ്യിപ്പിക്കേണ്ടി വരും.
ചെയ്യുന്നുണ്ട്. ആ ആ അതാ അതാ ചോദിച്ചത്.
ആ ആ കെയർ ചെയ്യിപ്പിക്കേണ്ടി വരും.
നമ്മൾ ആ ചെയ്യിക്കേണ്ടി വരും.
ആദ്യത്തെ ഒരു മാസം ഏഹ്, എന്തായാലും ആദ്യത്തെ ഒരു ആദ്യത്തെ ആഴ്ച എന്തായാലും ക്രിട്ടിക്കലാണ്.
ഉം. ആ
രണ്ട് മൂന്നാഴ്ച നമ്മൾ നല്ല കെയർ കൊടുക്കേണ്ടി വരും.
ഉം, ഉം.
നമ്മൾ ഒരു മാസം മുതൽ വിൽപ്പന സ്റ്റാർട്ട് ചെയ്യാറുണ്ട്, ഇവിടെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാറുണ്ട് ഒരു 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 മാസം മുതലുള്ളത് പ്രസവം വരെ.
ഒരു മാസം ആ ഒരു മാസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയൊക്കെ വെച്ചിട്ട് നമ്മൾ
ആ ഇപ്പം ശരിക്കും നമ്മളിപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ് ഇതിനെ ആ ഒരു പ്രചരണ അടുത്ത ഒരു ഗർഭാധാരണത്തിൻ്റെ ഒരു അപ്പം ആ മെയിൽ ഫീമെയിൽ നമ്മൾ തിരിക്കുമല്ലോ, എത്ര വയസ്സ് മുതലാണ് അതിൻ്റെ ഒരു ടൈം?
ആ അതെ അതെ അതെ. നമുക്കൊരു ആ, ഒരു ഒരു വർഷം മുതൽ നമുക്ക് എന്നാലും ബോഡി വെയിറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ.
ആ ഹാ ഏ ആ ആ
ആ, അത്യാവശ്യം ബോഡി വെയിറ്റ് ഉള്ള ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ആ ബോഡി വെയിറ്റ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമ്മൾ ബ്രീഡിങ്ങിലേക്ക് പോവുള്ളൂ.
ആ ഓ അത് ശരി. ആ ഹാ
എന്നാലും ഒരു വർഷം ആകുമ്പോൾ നമ്മൾ മേറ്റിംഗ് കൊടുത്തു തുടങ്ങാം.
ആ ഒരു ഒരു വർഷമാകുമ്പോൾ ഇതെന്തിന് മണ്ടയിൽ ഇങ്ങനെ വെള്ളമൊക്കെ വെച്ചിട്ടൊരു
ഒരു വർഷം. പിന്നെ അവർക്ക് അത് ആ, ഇത് ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റമാണ്, ഡ്രിപ്പ് ഡ്രിപ്പ് ഡ്രിങ്കിങ് ആണ്.
ഓ അവരിത് ഇതൊന്ന് ആ ഹാ ആ ആ
അതിൽ ഇതിൽ തന്നെ ഒരു നിപ്പിൾ സിസ്റ്റം ഉണ്ട്. അതിലവർ പുഷ് ചെയ്യുമ്പോഴേക്കും വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വരും.
അപ്പോൾ കുടിക്കാൻ വെച്ചേക്കുന്നില്ലേ?
ആ, നമ്മൾ അൺലിമിറ്റഡ് വെള്ളം കൊടുക്കുകയാണ്. എപ്പോഴാണ് ആവശ്യം അപ്പോഴെല്ലാം വെള്ളം അവർക്ക് കിട്ടണം.
കൊടുക്കുക.
ഉം.
അപ്പം നമുക്ക് ഈ ഒരു വയസ്സാവുന്നിടം വരെ, ഒരു വയസ്സിന് ശേഷം നമുക്ക് അപ്പം നമുക്കിതിൻ്റെ ഈ ഗർഭാധാരണ ഇതിൻ്റെ ഒരു ടൈം ഉണ്ടല്ലോ.
അതെ അതെ ആ ആ ആ ആ ആ ആ
ഇപ്പം നമുക്ക് ഒൻപത് മാസം പത്ത് മാസം, ഈ ആനയുടെ കുറച്ചുകൂടെ ഒക്കെ കൂടുതലാണ്, നീലത്തിമിംഗലത്തിന് അതിലും കൂടുതലാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് ഇതിന് എത്ര ഒരു ടൈം പീരീഡ് ഈ ഗർഭ ഗർഭകാലം ഗർഭകാലം ഒറ്റ മാസമേ ഉള്ളൂ.
അതെ. ഗർഭകാലമാണോ ചോദിക്കുന്നത്? ഗർഭകാലം ഒരു മാസമാണ് അവരുടെ, ഒരു മാസമേ ഉള്ളൂ. ആ, ഒരു മാസം മുപ്പത് ദിവസമാണ് നമ്മൾ ഗർഭകാലം വരുന്നത്.
അത് ശരി. ആ ഹാ ആ
പിന്നെ ഇവർക്ക് വേറെ കുറേ പ്രത്യേകതകളുണ്ട്. മറ്റ് പശുക്കളെ പോലെയും മറ്റു മൃഗങ്ങളെ പോലെയല്ല, ഇവർ ഇൻഡ്യൂസ് ബ്രീഡേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്.
ആ ആ ആ
പ്രത്യേകിച്ച് മതി ലക്ഷണമോ അങ്ങനെയൊന്നും കാണിക്കില്ല.
ഇല്ല. ഓ അത് ശരി.
ആ, അത് ബ്രീഡിങ്ങിന് ശേഷം മാത്രമായിരിക്കും അവർക്ക് ഓവുലേഷൻ എന്നുള്ള പ്രക്രിയ നടക്കുന്നത്.
ആ ഹാ ഹാ ആ ആ ആ ആ
ഇൻഡ്യൂസ് ഇൻഡ്യൂസ് ചെയ്യുന്നത് ആ ബ്രീഡിങ് ബ്രീഡിങ് ഓവുലേഷൻ നടക്കുന്നത് ബ്രീഡിങ്ങിന് ശേഷമായിരിക്കും.
ആ ആ ആ ആ
ഇൻഡ്യൂസ് ഓവുലേറ്റേഴ്സ് എന്നാണ് ഇവരെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്ലൈൻഡായിട്ട് അവരെ മേറ്റ് ചെയ്യിപ്പിക്കാം.
ചെയ്യാം.
ആ, പിന്നെ മെയിലിനെയും ഫീമെയിലിനെയും നമ്മൾ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ടാണ് വളർത്തുന്നവരെ.
ആ ഹാ ഹാ ഓ
ഒരു ആ ബ്രീഡിങ് ടൈമിൽ മാത്രമേ ഇവരെ നമ്മൾ ഒരുമിച്ചിടാറുള്ളൂ.
ഒരുമിച്ചിടാറുള്ളൂ,
ബ്രീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്യും.
സെപ്പറേറ്റ്.
ഉടൻ തന്നെ സെപ്പറേറ്റ്.
ഇത് എത്ര നാൾ നമ്മൾ ഇതിനെ ഇണചേരാൻ നമ്മൾ ഒരു
ഇണചേരുന്നത് ആകെ ആ ഒരു ടൈമിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ.
അതെങ്ങനെ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഒരു എന്തെങ്കിലും സി ആ
ഇവരുടെ ഇണചേരുന്നതും പർട്ടിക്കുലറാണ്. ഇണചേരുന്നതും കൃത്യമായ നമുക്ക് വിഷ്വലായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും തന്നിട്ടുള്ള തന്നുകൊണ്ടുള്ള ബ്രീഡിങ്ങാണ് ഇവർ നടത്തുന്നത്.
ആ
അതിനും അതിനും പ്രത്യേകതകളുണ്ട്.
ആ അല്ല, നമുക്കിപ്പോൾ ഉണ്ടല്ലേ?
അതും ഞാൻ കാണിച്ചു തരാം.
ആ എന്തെങ്കിലും സിഗ്നൽസ് അങ്ങനെ എന്തെങ്കിലും ആ ആ തരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് സിഗ്നൽസും കാര്യങ്ങളും ഉണ്ട്. കൃത്യമായ സിഗ്നൽസ് അവർ തരുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ബ്രീഡിങ് കറക്റ്റ് ആണോ ഇല്ലെന്ന് കൺഫേം ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം നമുക്ക് ഒരു മാസം വരെ അമ്മ പരിചരിക്കുന്നു, ഇതിൻ്റെ പ്രസവ ശേഷം അമ്മ പരിചരിക്കുന്നു.
ആ ആ
ഇതിൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത് ഒരു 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 മാസം ഒരു മാസമാണ്.
ഒരു മാസം
ഈ പ്രസവത്തിന് ശേഷം വീണ്ടും അടുത്ത ഈ ഗർഭാധാരണത്തെ അല്ലെങ്കിൽ ഗർഭം ധരിക്കാനുള്ള
ആ ഒരു നാൽപ്പത്തഞ്ച് ദിവസം, ഒരു പ്രസവം കഴിഞ്ഞ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ അടുത്ത ബ്രീഡിങ്ങിന് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
അടുത്ത ആവും. അപ്പോൾ ഈ ഒരു
ഒരു വർഷം ഒരു ആറോ ഏഴോ ബ്രീഡിങ് നമുക്ക് കൊടുക്കാൻ പറ്റും ഒരു വർഷം.
അത് ശരി. ശരിക്കും പറഞ്ഞാൽ ഇത് ഒറ്റ പ്രസവത്തിന് പത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇല്ലേ വീട് നിറയുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ പ്രത്യേകം വീണ്ടും വീണ്ടും കൂടുകൾ പണിയേണ്ടി വരും അല്ലേ?
ആറേഴ് പ്രസവം, ആറേഴ് പ്രസവം. അതെ അതെ അതെ
ആ
തീർച്ചയായും തീർച്ചയായും. പക്ഷെ നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറില്ല.
ആ അല്ല, ഇവിടുന്ന് കൊണ്ടുപോകാൻ നമ്മൾ നമ്മളൊരു ഈ മുയൽ കൃഷി ഒരുപക്ഷെ ചെയ്യണം എന്ന് പറയുന്ന ഒരാളുടെ കാര്യം ചോദിക്കുന്നത്.
അത്രയ്ക്ക് ഡിമാൻഡാണ് ഇവിടെ. കൊണ്ടുപോകാൻ. ആ ആ
അപ്പോൾ ഒരു പ്രസവത്തിൽ പത്ത് കുഞ്ഞുങ്ങൾ മിനിമം കൂട്ടാം, അല്ലെങ്കിൽ എന്തായാലും കാണും, അല്ലെങ്കിൽ അഞ്ച് കുഞ്ഞുങ്ങൾ എന്തായാലും കാണും.
പത്ത് കുഞ്ഞുങ്ങൾ. ആ അതെ, എന്തായാലും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
ഈ ഒരു വർഷത്തിനിടയ്ക്ക് എത്ര വട്ടം പ്രസവിക്കും?
അഞ്ചോ ആറോ തവണ പ്രസവിക്കും പ്രസവിക്കും.
പ്രസവിക്കും. അപ്പോൾ അഞ്ച് കുഞ്ഞുങ്ങൾ തന്നെ മുപ്പതെണ്ണം, ആറ് മുപ്പതായി.
അതെ അതെ
ഇതൊരു പക്ഷേ പത്തെണ്ണമായ അമ്പത് കുഞ്ഞുങ്ങളായി.
അതെ അതെ അതെ
അപ്പോൾ ഈ അൻപത് കുഞ്ഞുങ്ങൾ ഇപ്പം ഈ അടുത്ത ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ഈ വീണ്ടും ഇത് ഒരുപക്ഷെ ഈ മെയിലും ഫീമെയിലും ആയി കഴിഞ്ഞാൽ പോലും തന്നെ വീണ്ടും ആ ഗർഭം ധരിക്കാനുള്ള ഒരു അവ പ്രായം പൂർത്തിയാവും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഒരു മുയലിനെ നമ്മൾ വാങ്ങി ഒരു എട്ട് കൊല്ലം അല്ലെങ്കിൽ ആറ് കൊല്ലം നമ്മൾ വളർത്തിയാൽ അതിൻ്റെ അവസാനത്തെ ഒരു തള്ള, ഇപ്പോൾ ഇതൊരു തള്ള കുഞ്ഞാന്ന് തള്ളയാന്ന് വെച്ചു, ഇതിനെ വിൽക്കുന്ന സമയമാകുമ്പോഴത്തേൻ്റെ ഏതാണ്ട് ഒരു പത്തിരുപത് പ്രസവം തന്നെ നടക്കൂലേ?
തീർച്ചയായും നടന്നിട്ടുണ്ടാവും നടന്നിട്ടുണ്ടാവും
നടക്കും. അപ്പം അത്രയും കുഞ്ഞുങ്ങൾ അത്ര അത്രത്തോളം ലാഭകരമായി നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും.
തീർച്ചയായും. അതുപോലെ തന്നെ ഇതിൽ കള്ളിങ് എന്നുള്ളൊരു പ്രക്രിയയുണ്ട്.
ആ
കൃത്യമായ ഇടവേളയിൽ നമ്മൾ പുതിയ സ്റ്റോക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമ്മൾ ഒരേ ബ്രീഡിനെ ഒരേ അനിമലിനെ തന്നെ ആശ്രയിച്ചിരിക്കരുത്.
ആ ഹാ ഹാ ഇരിക്കരുത്. ആ ആ
അത് വേറെ കുറേ ജനറ്റിക് ഇഷ്യൂസിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇൻബ്രീ ഇൻബ്രീഡിങ് ഇൻബ്രീഡിങ് എന്നുള്ള ഇവരുടെ ക്വാളിറ്റി കുറയുന്ന ഒരു ഒരു തരം ജനറ്റിക് പ്രോബ്ലമാണ്.
അതെന്ത് അതെന്തൊക്കെയാണ്? ആ ഉം.
ഇൻബ്രീഡിങ്ങിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായ ഇൻ്റർവെല്ലിൽ പുതിയ സ്റ്റോക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്, പഴയതിനെ ഒഴിവാക്കിയിട്ട് ചെയ്യാറുമുണ്ട്.
ആ
അത് നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ്.
ആ ഹാ ഹാ അല്ല, അതൊക്കെയാണ് കൂടുതൽ അറിയേണ്ട കാര്യങ്ങൾ.
ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന പ്രോസസ്സാണ്.
ആ ആ ആ
അപ്പോൾ ഒരു ഒരു സാധനത്തിന് തന്നെ നമ്മൾ ലൈഫ് ലോങ് ആശ്രയിച്ചിരിക്കരുത്. നമ്മൾ കൃത്യമായ ഇൻ്റർവെൽ വർഷത്തിൽ ഇത്ര കള്ളിങ് വേണമെന്നുണ്ട്.
ആ ആ
ആ ഒരു ശതമാനം കള്ളിങ് തീർച്ചയായും വരുത്തിക്കൊണ്ട് തന്നെ പോകണം. പുതിയ ബ്രീഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, പുതിയ വെറൈറ്റി കൊണ്ടുവരണം കൊണ്ടുവരണം.
പോകണം, മാറ്റി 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 ആ കൊണ്ടുവരണം കൊണ്ടുവരണം.
ആ അതെ
അപ്പോൾ അപ്പം കുറച്ച് അപ്പോൾ ആരോഗ്യമുള്ള നല്ല കുട്ടികളെ നമുക്ക് കിട്ടും, ആരോഗ്യമുള്ളൊരു തലമുറയെ കിട്ടും നമുക്കല്ലേ.
അതെ, നല്ല കുട്ടികളെ. അതായത് ഒരേ അച്ഛൻ്റെ അമ്മയുടെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഒരേ അമ്മയുടെ തന്നെ കുട്ടികൾ അല്ലെങ്കിൽ ഒരു അമ്മയുടെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് വീണ്ടും ബ്രീഡ് ചെയ്യിച്ചാൽ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഉള്ള ഇഷ്യൂസ് വരാം.
ആ ഹാ ഈ പ്രശ്നങ്ങൾ ആ വരാം.
ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ഇഷ്യൂസ്, അല്ലാതെ ക്വാളിറ്റി വൈസ് ഉള്ള ഇഷ്യൂസൊക്കെ വരാം. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ കൃത്യമായ ഇൻ്റർവെല്ലിൽ പുതിയ സ്റ്റോക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്.
ആ
ആ ഇതിനെ ഒഴിവാക്കുകയും വേണം, ഒഴിവാക്കിയിട്ട് പുതിയതിനെ.
ഇൻട്രൊ ആ അപ്പം അത് അപ്പോൾ ഡോക്ടറെ വേറൊരു കാര്യം, നമ്മൾ ഈ മുയലൊക്കെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ ഭക്ഷിക്കുന്ന ഒരു അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്?
ആ അതെ, അത് കൂടുതലും നമ്മൾ നമ്മുടെ നമുക്ക് ആ ഒരു ഇഷ്യൂസ് വരാറില്ല, നമുക്ക് കിട്ടാറില്ല.
അത് വരാറില്ല. ആ ആ
കൂടുതലും നമ്മൾ ഇപ്പോൾ ഒരാൾ വാങ്ങിക്കൊണ്ട് പോയി മെയിലിനെയും ഫീമെയിൽ അല്ലെങ്കിൽ ഒരു നാലഞ്ച് പേരിനെ ഒരുമിച്ചായിരിക്കും ഇടുന്നത് ഒരു വലിയൊരു കേജിൽ.
ഉം, ഉം. ആ
ആ ഒരു ആ ഒരു ഇടത്താണ് കൂടുതലും ഈ ഒരു ഇഷ്യൂ വരുന്നത്, കുഞ്ഞുങ്ങളെ തിന്നുന്നൊരു ഇഷ്യൂ.
ആ ആ തിന്നുന്ന ആ ആ
മെയിൽ rabbit കൂടുതലും കുഞ്ഞുങ്ങളെ അറ്റാക്ക് ചെയ്ത് തിന്നുന്നതായിട്ടുള്ള പ്രവണത കാണുന്നത്.
ഓ അന്നേരം മാറ്റും മാറ്റുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ മെയിലിനെ മാറ്റുന്നത്, മെയിലിനെ മാറ്റുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഫീമെയിലിന് ആ ഒരു ബുദ്ധിമുട്ട് നോർമലി കാണാറില്ല.
ഇല്ല. ഓ
ചില ചില കേസുകളിൽ കിട്ടാറുണ്ട്, ചിലപ്പോൾ ഡെഫിഷ്യൻസി കൊണ്ടും അങ്ങനെ ഉള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ കാണിക്കും.
ആ ആ ഹാ ഹാ അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത് ശരിക്കും ഇത് ഈ മാംസഭുക്കല്ലല്ലോ ഇത്, പക്ഷേ ഇത് അതിന് കഴിക്കുന്നു പറയുമ്പോൾ തന്നെ
നമുക്കങ്ങനെ കിട്ടാറില്ല. ഇല്ല. ആ അതൊരു വൈസ് എന്ന് പറയും അതിൻ്റെ.
ഏ നമ്മുടെ നരഭോജി എന്ന് പറയുന്ന മനുഷ്യൻ എന്ന് പറയുന്ന പോലെ.
എന്താ അല്ല അല്ലല്ല, ഇവരുടെ ഇത് ചില മൂലകങ്ങളുടെ കുറവ് വരുമ്പോൾ വരുന്ന കേസുകളാണ് ഈ വൈസ് എന്ന് പറയുന്നത്.
ഏ ആ ഓ ഓ ഹോ ഹോ ആ ആ ആ
അത് പശുക്കൾക്ക് കാണിക്കാറുണ്ട് വൈസ് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് ചില ക്യാപ്റ്റീവായിട്ട് നമ്മൾ വളർത്തുമ്പോൾ ബോർഡം കാരണം വരാം, അല്ലെങ്കിൽ ചില മിനറലുകൾ, ചില ധാതുലവണങ്ങളുടെ ഡെഫിഷ്യൻസി കാരണം ഈ വൈസ് വരാം, അങ്ങനെ വരുന്നതാണ്.
ഉം. ആ ഹാ ആ ഹാ ഹാ അതുകൊണ്ടാണ് അങ്ങനെ.
ഇപ്പം ഈവൻ മൃഗങ്ങൾ തന്നെ കാട്ടിൽ സസ്യഭുക്കളായിട്ടുള്ള മൃഗങ്ങൾ എല്ലൊക്കെ ഭക്ഷിക്കാറുണ്ട്.
ആ ഉം.
അവിടെ അത് കാൽസ്യം റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ട് എല്ലുകൾ വരെ മാനുകളൊക്കെ ഭക്ഷ ഭക്ഷിക്കലുണ്ട്.
അത് ശരി ആണല്ലേ?
ആ തീർച്ചയായും ഭക്ഷിക്കലുണ്ട്.
ആ ഹാ
അതുപോലെ തന്നെ ഇവർക്ക് അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. കാപ്രോഫാജി എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ മലം മലം ഇവർ ഭക്ഷിക്കാറുണ്ട്.
ഉം. അയ്യോ ആ അത് ശരി.
അതും ഇവരുടെ ഒരു ഡൈജഷൻ്റെ ഒരു ഭാഗമാണ്.
ആ ഹാ ആ
ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സെർട്ടൻ ബാക്ടീരിയ അതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവർ ചെയ്യുന്നൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതയുള്ള സാധനമാണ് മുയൽ.
മുയലല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ബ്രീഡിങ് ടൈം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ ആ ബ്രീഡിങ് നമ്മൾ നോർമലായിട്ട് ഇവർക്ക് ബ്രീഡിങ് കൊടുക്കുന്നത് ഒരു ആറേഴ് മാസം, ആറേഴ് മുതൽ എട്ട് മാസത്തിനുള്ളിലൊക്കെയാണ് ബ്രീഡിങ് ഏജ് എന്ന് പറയുന്നത്. ആ ടൈമിൽ നമ്മൾ ബ്രീഡിങ് കൊടുക്കുന്നത്.
ആ ഹാ ആ
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന നിശ്ചിത വെയിറ്റ് കൂടെ നമ്മൾ നോക്കും.
ഉം.
നിശ്ചിത വെയിറ്റ് വന്നാൽ ബ്രീഡിങ് കൊടുക്കാം.
കൊടുക്കുക. അത് എത്ര കിലോ വരെ?
നമുക്കൊരു നോർമലി രണ്ട് രണ്ടര കിലോ ഒക്കെ അറ്റൈൻ ചെയ്യാറ്, അത്രയൊക്കെ അറ്റൈൻ ചെയ്യാറുണ്ട്.
അത്രയൊക്കെ മതി.
ആ ആ
ആ ഹാ ഇപ്പം നമ്മൾ ശരിക്കും നല്ല ഈ ഈ പറയുന്ന നമ്മൾ നമ്മളിവിടെ കൊടുക്കുന്ന ഈ കടലയും ഈ പെല്ലറ്റും പിന്നെ പുല്ല് പുല്ലുമൊക്കെ കൊടുക്കുമ്പോൾ ഈ കൊടുക്കുന്നത്, അപ്പോൾ ഇത് തന്നെ കഴിക്കുമ്പോൾ ഓൾറെഡി നല്ല വെയിറ്റ് വെയിറ്റ് ആവും.
ആ പെല്ലറ്റും പിന്നെ പുല്ല്. ആ സങ്കരയിന പുല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. ആ തീർച്ചയായും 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 നല്ല നല്ലപോലെ വെയിറ്റ്
അപ്പോൾ ഇത് തന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു കർഷകനും മതിയല്ലേ?
അത് ഫോളോ ചെയ്താൽ മതിയായിരിക്കും തീർച്ചയായും. ആ
ആ ഇതിപ്പോൾ ഈ കിടക്കുന്ന ഒരു വല്ല വെള്ള കളർ നമ്മുടെ സാധാരണ നാട്ടിൻപുറത്ത്
ആ ഇത് ഇത് നമ്മൾ അത് ന്യൂസിലാൻഡ് വൈറ്റ് എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്.
ആ നല്ല കണ്ണൊക്കെ നല്ല ചുമ അല്ലേ,
ആ അതെ അതെ, ചോ ചുവന്നായിരിക്കുന്നത്. അതെ അതെ
നല്ല രസമുണ്ടല്ലോ സാർ.
അതെ അതെ
ഇത് നല്ല ഇവിടുന്ന് നല്ല ഒരുപാട് ആളുകൾ വാങ്ങി കൊണ്ടുപോകുന്നേ.
തീർച്ചയായും നമുക്ക് കളർ വൈസ് വരെ ഡിമാൻഡ് ഉണ്ട് ആൾക്കാർക്ക്. ചിലർക്ക് വൈറ്റ് പ്രിയമാണ്, വൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞ് ബുക്കിംഗ് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആണല്ലേ? ആ ഹാ ഹാ
കൂടുതൽ
ഇവിടെ ഇത് ഇത് നോക്ക്, ഇതിനെ ഈ മുയലിനെയൊക്കെ നോക്കി വളർത്തുന്ന രണ്ട് അമ്മമാരുണ്ട്. മുയലിന് രണ്ട് അമ്മമാർ. വാ, ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇപ്പം ശരിക്കും നമ്മുടെ ഇവിടെ ഈ മുയൽ കൃഷിയൊക്കെ ഉണ്ട്, ഇതിനെ നോക്കുമ്പം നിങ്ങൾക്ക് ശരിക്കും വീട്ടിലൊരു കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു ഫീലാണ് ആണല്ലേ?
അതേപോലാണ് നോക്കുന്നത്, അതേപോലാണ്.
ആ ഇപ്പോൾ രാവിലെ വരുക.
അതെന്ന് വെച്ചാൽ രാവിലെ എട്ട് മണിയാകുമ്പോൾ നമ്മളിവിടെ വരിക, എട്ടര ഒമ്പത് മണിക്ക് വെച്ചിട്ട് കടല കൊടുക്കും.
ആ ആ
പിന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ ഫീഡ് കൊടുക്കും.
ആ
പിന്നെ എല്ലാ പരിചരണവും അതേപോലെ, അതുപോലെ തന്നെ പ്രസവ പ്രസവിക്കുമ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിൽ നോക്കും പോലെ തന്നെ നമ്മൾ നോക്കുന്നത്.
ആണല്ലേ?
ആ അതേപോലെ തന്നെ നമുക്ക് നമ്മൾ
ആ ഹാ ഹാ ഹാ. അപ്പം ഇവിടെ ഈ വരുന്ന ആളുകളൊക്കെ ഇപ്പം ഇവിടെ ഇപ്പം മുയൽ വാങ്ങിക്കാൻ വരും, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്ന കളർ ഏതാ?
അത് ജ്യൂസ് ലൈൻ്റെ വൈറ്റും സോബിൻറ്റിലുമായിരിക്കും കൂടുതൽ മേടിക്കുന്നത്.
ദാണ്ട വെള്ളം, അന്ന് വെള്ളം കുടിക്കുന്ന നോക്ക്, അങ്ങനെ തന്നെ കുടിക്കുമല്ലേ?
അതായിരിക്കും കൂടുതൽ കൂടുതൽ മേടിക്കുന്നത്.
ഓ, അവർ ആ വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന സമയത്ത് കുടിച്ചോളും.
ആ സമയത്ത് അതുപോലെ ഒന്ന് കുടിച്ചോളും.
ആ, അത് ശീലമായിട്ടുണ്ടല്ലേ?
ആ ആ ശീലമായി.
ഇതിനൊക്കെ നിങ്ങൾ ഇങ്ങനെ കൊടുത്ത് പഠിപ്പിച്ച് ശീലിപ്പിച്ച് ചെയ്യാന്നോ?
അല്ല, കൊടുത്ത് പഠിപ്പിച്ച് ശീലിപ്പിച്ചതുവാ അതുപോലെ കുഞ്ഞുങ്ങളെ അതുപോലെ.
ആ ആ
പിന്നെന്ന് വെച്ചാൽ അതിൻ്റെ കൂടുതൽ മുഖ്യ കാരണം നമ്മുടെ ഡോക്ടറും സൂപ്രണ്ടുമാണ്, നമ്മളല്ല.
എല്ലാ കാര്യങ്ങളും ചെയ്യണത്,
ആ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളോട് പറഞ്ഞു തരുന്നത് അല്ല, നമ്മൾ നമുക്കറിയത്തില്ല.
എല്ലാം ചെയ്ത്. ആ ആ
നമ്മുടെ പ്രമോദ് സാറും സൂപ്രണ്ടും ഒക്കെ പറഞ്ഞു തന്നാണ് നമുക്കറിയാവുന്നത്. അവർ പറയും.
അല്ല, എന്നാലും തീർച്ചയായിട്ടും നമ്മുടെ സൂപ്രണ്ടിൻ്റെയും സുരേഷ് സാറിൻ്റെയും പ്രമോദ് സാറിൻ്റെ ഡോക്ടറുടെയൊക്കെ ഒരു ഉണ്ടെങ്കിൽ പോലും നിങ്ങളാണല്ലോ ഇതിനോട് ഒപ്പം.
ആ സാറോ എന്നാലും ഇല്ല, പേര് പ്രത്യേകിച്ചിട്ടിട്ടില്ല.
ഇതിനൊക്കെ വല്ല പേരൊക്കെ ഇട്ടിട്ടുണ്ടോ? അതുകൊണ്ടൊന്ന് ചോദിക്കട്ടെ. ഏഹ് ഒന്നും ഇട്ടിട്ടില്ല.
ഇല്ലല്ല.
നമ്മളിങ്ങനെ ജസ്റ്റ് ഇവിടെ വരുമ്പം അടുത്ത് അമ്മയൊക്കെ ചേച്ചിയൊക്കെ ഇവിടെ ശരിക്കും അടുത്ത് വന്ന് നിൽക്കുകയും
ആ പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡോക്ടറെ വിളിക്കും, അപ്പോഴേ വരും.
വരും.
അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഡോക്ടറോടും സൂപ്രണ്ടിനോടും ചോദിക്കാതൊന്നും ചെയ്യത്തില്ല.
ആ ചെയ്യും.
എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ അപ്പോഴേ നമ്മൾ വിളിക്കും, ആ സെക്കൻഡ് വരും.
ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഇപ്പം എന്ന നിലയ്ക്ക് ചേച്ചിയോട് ചോദിക്കും, ഇത് നമ്മൾ വീട്ടിൽ വളർത്തിയ ലാഭകരമായ ഒരു ബിസിനസ്സാണോ ഇത്?
ആ വീട്ടമ്മ പിന്നെ നല്ല ലാഭമല്ലേ ഇവിടെ വന്നിടത്തോളം എനിക്ക് ലാഭമാണ്. നമ്മൾ വളർത്തിയിട്ടില്ലെങ്കിൽ ഭയങ്കര ലാഭമാണ് ഇവിടെ, ലാഭമാണ്.
ലാഭകരമായിരിക്കും. അപ്പം ഏതൊരു വീട്ടമ്മയ്ക്കും വീട്ടിൽ നോട്ടി വളർത്താം.
ആ വീട്ടിൽ വളർത്താവുന്നവർ
ശരിക്കും പ്രത്യേകിച്ച് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റും അങ്ങനെയൊക്കെ തിന്നോളും.
എന്ത് കൊടുത്താലും തിന്നോളുമല്ലോ. ആ
അപ്പം നല്ല ലാഭകരമായ ആ
നമ്മൾ നമ്മൾ വീട്ടിൽ വളർത്തിയ വേറൊരു പ്രത്യേകതയുണ്ട്.
ആ
നമ്മൾ ഇവിടെ വളർത്തുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ സെക്കൻഡ് നമുക്ക് ഡോക്ടറെ വിളിക്കാം, അപ്പോഴാ സെക്കൻഡ് വരും.
ഡോക്ടർ ഉണ്ട്. ആ, നമ്മുടെ നാട്ടിലും ഈ മൃഗ മൃഗാശുപത്രിയൊക്കെ എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. നമ്മൾ വീട്ടിൽ വളർത്തുന്നതിനൊക്കെ കെയറിങ് ഇവിടെ കൂടുതൽ കൊടുക്കുന്നത്.
ആ
കാരണം നമ്മുടെ ഒപ്പം നമ്മുടെ ഡോക്ടറും സൂപ്രണ്ടും നിൽക്കുന്നു.
ആ ആ ആ
ഒരു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അപ്പോഴേ നമ്മൾ വിളിക്കും, സാറേ ഇന്ന ആ സെക്കൻഡിൽ എത്തിയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വെപ്രാളം. അതെന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞൊരു അഞ്ച് മിനിറ്റിനകം ഇവിടെ വരും.
ഇതെന്തെങ്കിലുമൊക്കെ ഈ ഇപ്പം രോഗലക്ഷണമോ അല്ലെങ്കിൽ വയ്യായികയോ ഒക്കെ നമുക്ക് പ്രകടമായി കാണാൻ പറ്റും, കാണിക്കുമല്ലേ?
കാണിക്കും കാണിക്കും കാണിക്കും. അപ്പോഴേ നമ്മൾ വിളിക്കും.
ആ വിളിക്കാം.
രാവിലെ നമ്മളിങ്ങനെ ഷെഡിൽ വന്ന് തുറന്നിട്ട് എല്ലാ കൂടുകളും കംപ്ലീറ്റ് നോക്കും.
ആ ആ ആ
നോക്കുന്നുണ്ടെങ്കിൽ ഒരു വല്ലായ്മയായിട്ട് ഇരിക്കുവാണെങ്കിൽ സെക്കൻഡ് നമ്മൾ ഡോക്ടറെ വിളിക്കും. അപ്പോഴേ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുക.
ഇഞ്ചക്ഷൻ പരിശോധന.
നമ്മളെ കൊണ്ട് ഏൽപ്പിക്കില്ല, ഡോക്ടർമാർ തന്നെ അപ്പോഴേ വന്നിട്ട് നമ്മളോട് പറഞ്ഞു തന്ന്. അതാ അവരുടെ സപ്പോർട്ട് ഉണ്ടായിട്ട് നമ്മളിതിൽ നിന്ന് പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് പറ്റൂല.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡോക്ടറോട് തന്നെ ചോദിക്കാം.
ആ
അപ്പോൾ ഡോക്ടറെ, ഇപ്പം നമ്മൾ ശരിക്കും ഈ മുയലിനെ നോക്കി വളർത്തുന്ന ശരിക്കും നമ്മുടെ ഈ Kuriyottumala ഫാമിലെ ഒരു അമ്മയാണ് നമ്മളോട്, ഈ മുയലിൻ്റെ അമ്മയാണ് നമ്മളോട് സംസാരിച്ചത്.
അതെ അതെ,
അപ്പം ഈ ഇത് ഈ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഒരുപാട് വീട്ടമ്മമാരും ശരിക്കും അച്ഛന്മാരും ഈ യുവാക്കളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതൊരു ലാഭകരമായ ബിസിനസ്സാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു പക്ഷേ എടാ അതങ്ങനെ ലാഭകരമാണോ എന്നൊരു സംശയം ഉണ്ടായേക്കാം.
തീർച്ചയായും
അപ്പം അങ്ങനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ?
സംശയിക്കേണ്ട ഒരു കാര്യമില്ല. എന്ന് വെച്ചാൽ കൃത്യമായ കെയറും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തികച്ചും ലാഭകരമായ ഒരു ബിസിനസ്സാണ്.
ആ
പിന്നെ കെയർ എന്ന് പറയുമ്പോൾ, കെയർ ഇൻ the sense നമുക്ക് ഈ മഴക്കാലത്ത് കുറച്ചധികം കെയർ വേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ടൈമിൽ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായി നമുക്ക് ചൂടും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും.
വേണ്ടി വരും. ആ ആ ഹാ ഹാ
ലൈറ്റിട്ട് എക്സ്ട്രാ ചൂടൊക്കെ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. ആ
പിന്നെ ചൂട് കൂടുതലുള്ള അറിയില്ല, പ്രത്യേകിച്ച് പുനലൂർ അത്യാവശ്യം ചൂടുള്ള സ്ഥലമാണ്.
ആ സ്ഥലമാണ്. ആ
അത് ആ ഉള്ള ചൂടുള്ള സമയത്ത് നമ്മൾ കുറച്ചുകൂടെ കെയർ കൂടുതൽ കൊടുക്കേണ്ടി വരും ആ ടൈമിൽ.
അപ്പോൾ എങ്ങനെ ഈ ഫാനൊക്കെ വെച്ച് കൊടുക്കണോ അതോ
ആ ഫാൻ അല്ലെങ്കിൽ പോലും അത്യാവശ്യം എയറേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും നമ്മൾ. ആ വായു സഞ്ചാരവും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെഡ് സെലക്ട് ചെയ്യണം.
കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിതുപോലെ ഉള്ള ഇത് കൂട് തന്നെ നമുക്ക് ഫുള്ള് വായു സഞ്ചാരമുള്ള സ്ഥലത്ത് തന്നെ ആയിരിക്കണം കൂട് പണി പണിയേണ്ടത്.
തീർച്ചയായും തീർച്ചയായും. ആ ആ കൂട് കൂട് മുതൽ ഷെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്താൽ മാത്രമേ business സക്സസ് ആവുകയുള്ളൂ.
ആ അപ്പം ആവത്തുള്ളൂ.
ആ
അപ്പം നമ്മളിപ്പം ഒരു തൽക്കാലം ഇതുപോലെ ഷെഡ് ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടായിരിക്കണം.
അതെ, ഷെഡ് അത് കൃത്യമായ എയറേഷൻ ഉണ്ടായിരിക്കണം.
ആ
പിന്നെ പെസ്റ്റ് കൺട്രോൾ, അതായത് വേറെ അത് പൂച്ചയോ പട്ടിയോ പിന്നെ ഇഴജന്തുക്കളോ കയറാത്ത രീതിയിലുള്ളതായിരിക്കണം.
ആ ഹാ
പിന്നെ കേജിനായാലും കൃത്യമായ ഈ കണ്ണികൾക്ക് വരെ കൃത്യമായ അളവ് അളവുകളുണ്ട്.
അങ്ങനെ ഓ ഇതിൻ്റെ തന്നെ. ആ ഹാ
ആ ഈ കണ്ണിക്ക് ബ്രീഡിംഗ് ബോക്സിന് ഉൾപ്പെടെ കൃത്യമായ അളവുകളും കാര്യങ്ങളും ഉണ്ട്. എന്നുവെച്ചാൽ അതെ, അതിൻ്റെ കണ്ണി സൈസ് നോക്കുക വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ഒരു ക്രോളിംഗ് നേച്ചറുണ്ട്.
ആ ശരിയാ, താഴെ ഇരിക്കുന്ന സ്ഥലത്ത് ആ ഒരു അതല്ല, സൈസ് ചെറുതാണ്. ആ ഹാ
ജനിച്ചു കഴിഞ്ഞാൽ ഇവർ ക്രോൾ ചെയ്യും. ക്രോൾ ചെയ്ത് ഇതിൽ കൂടെ ക്രോൾ ചെയ്ത് പുറത്ത് ചാടാനൊക്കെയുള്ള ടെൻഡൻസി അവർക്ക് കൂടുതലാണ്.
ഓ കൂടുതലാണ്. ആ ഹാ ആകെ പ്രസവിക്കുമ്പോൾ ഒരു കുഞ്ഞു സാധനം ഇച്ചിരിയാണ് ആണല്ലേ?
അപ്പോൾ കണ്ണി നിശ്ചിത അളവിൽ കണ്ണി കുഞ്ഞായിരിക്കും, എന്നാലും അവർക്ക് ആ ഒരു നേച്ചറൊക്കെ ഉണ്ട്. ഇവർക്ക് ആ ഇവർ ക്രോൾ ചെയ്ത് അമ്മയുടെ പാലന്വേഷിച്ച് നടക്കുന്ന ഒരു ബിഹേവിയർ അവർക്കുണ്ട്.
ആ ആ ഹാ ഹാ ആ
അപ്പോൾ ആ ടൈമിൽ അവർ പുറത്ത് ചാടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ കണ്ണി ഈ കണ്ണികൾക്ക് വരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉണ്ട്. ആ നമ്മളിതിന് കൂടല്ല ഇവിടെ തന്നെ കൊടുക്കുമോ അതോ ഇല്ല, കൊടുക്കത്തില്ല.
അല്ല, കൂട് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ മെഷർമെൻറ്റും പിന്നെ ബ്രീഡിംഗ് ബോക്സിൻ്റെ മെഷർമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
എങ്ങനെ കൂട് പണിയണോ എന്ന് നമ്മൾ നിർദ്ദേശം കൊടുക്കും. ആ എല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിൻ്റെ ഏത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു പ്രദേശമാണ് ഈ പുനലൂർ എന്ന് പറയുന്നത്. പുനലൂർ പട്ടണത്തിൽ നിന്നും ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ Kuriyottumala ഫാം. ശരിക്കും ഒരു വലിയ കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ പുനലൂർ പട്ടണത്തിൽ അടിക്കുന്നതിനേക്കാൾ ചൂട് പക്ഷേ ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ
കല്ലടയാറ്, മനോഹരമായ കല്ലടയാറ് തൊട്ടടുത്തുണ്ടെങ്കിൽ പോലും ആ ചൂടുണ്ട്. അപ്പം അത്രയും ചൂടിൽ ഇത് അതിജീവിച്ച് ഇതൊക്കെ വളരുന്നു പറയുമ്പം നമ്മുടെ കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്താനും അത് ലാഭകരമായി business ചെയ്യാനും പറ്റുന്ന ഒന്നാണ് ഈ മുയൽ പരിപാലനം എന്ന് പറയുന്നത്, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. ആ തീർച്ചയായും.
അപ്പോൾ ഈ യുവാക്കൾ, യുവതികൾ, ഈ വീട്ടമ്മമാരും ഈ ഈ അച്ഛന്മാരും മാത്രമല്ല, യുവ യുവതികളും യുവാക്കളും ഒക്കെ ഈ രംഗത്തേക്ക് കൂടുതലായി കടന്നു വരണമെന്നാണ് ഡോക്ടറും പറയുന്നത്.
അതെ അതെ, നമുക്കിതൊരു സൈഡ് business പോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
പറ്റും ആ
അതെ, വേറൊരു ജോലി ചെയ്തതിനോട് കൂടെ ഒപ്പം തന്നെ നമുക്ക് ഇതും കൊണ്ടുപോകാം.
ഇതിന്
കൃത്യമായ കെയറും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സൈഡ് ബിസിനസ്സായിട്ട് വരെ കൊണ്ടുപോകാവുന്നൊരു.
കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ,
അതാ മെയിൻ business ആയിട്ട് അങ്ങനെയും ചെയ്യാം, സൈഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ യുവ ഡോക്ടർ പ്രമോദ് നമ്മളോട് പറയുന്നത്.
ചെയ്യാവുന്നതാണ്. ചെയ്യാ അതെ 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 അതെ.
തീർച്ചയായും ഇത്തരത്തിലുള്ള ബിസിനസ്സുകളാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ നമുക്ക് പ്രത്യേകിച്ച് ഇതിന് ഭക്ഷണമൊന്നും കണ്ടെത്തേണ്ടി വരില്ല. വീട്ടിൽ വളർത്തുന്ന ആണെങ്കിൽ അപ്പോൾ ലാഭകരമാവുന്ന ഒരു കൃഷി തന്നെയാണ് മുയൽ കൃഷി, മുയൽ മുയൽ പരിപാലനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട എല്ലാ ട്രെയിനിങ്ങും നിങ്ങൾക്ക് ആവശ്യമായ പരിശീലനം മുഴുവൻ ഇവിടുന്ന് ലഭിക്കും. വേണ്ട മാർഗനിർദ്ദേശം ഏത് സമയത്ത് വിളിച്ചാലും, രാത്രിയും പകലും എപ്പോൾ വിളിച്ചാലും നമ്മൾ അതിനുള്ള നിർദ്ദ നിർദ്ദ അതിന് ഡോക്ടറുണ്ട്, പിന്നെ അതുപോലെ ഇവിടുത്തെ സൂപ്രണ്ട് സുരേഷ് സാർ അടക്കമുള്ള ആളുകൾ കൃത്യമായും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
തീർച്ചയായും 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 അവൈലബിൾ ആയിരിക്കും.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പുരുഷ സ്വയം സഹായ സംഘങ്ങളൊക്കെ കുറച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ
കുടുംബശ്രീ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പോലും നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
കൂടുതൽ ഈ ഈ ഒരു എപ്പിസോഡ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമായിട്ട് കുഞ്ഞുങ്ങൾ ഇവിടെ നമ്മളൊരു കുഞ്ഞിന് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
നമ്മൾ ഒരു മുപ്പത് ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിന് എഴുപത് രൂപയാണ് നമ്മുടെ റേറ്റ്.
വെറും എഴുപത് രൂപ.
എഴുപത് രൂപ.
ആ അത് ശരി. ആ ഹാ ഹാ അപ്പോൾ എഴുപത് രൂപയ്ക്ക് ഇവിടെ കുഞ്ഞുങ്ങളെ കിട്ടും.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഇത് ഈ മുയൽ കൃഷി അല്ലെങ്കിൽ മുയൽ പരിപാലനം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും കൊല്ലം ജില്ലയിലെ Kuriyottumala സർക്കാർ ഫാമാണ്, മാതൃകാ ഫാമാണ്. ഇവിടെ ഈ മുയൽ മാത്രമല്ല ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്. പ്രകൃതി പ്രകൃതി രമണീയമായ സുന്ദരമായൊരു പ്രദേശം. ഈ ഫാം ടൂറിസമുള്ള കൊല്ലം ജില്ലയിലെ ഏക ടൂറിസം സ്പോട്ടാണ് നമ്മുടെ Kuriyottumala ഫാം. തീർച്ചയായും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായ കൃഷിരീതിയുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.